Cashew nut ഇവന്റ്സിലെ ഹസ്സൈനാറാക്കാന്റെ മന്തി അല്ലേ?
അതെ, നമ്മളെ മെയിൻ ഷെഫാണ് ഹസീനാക്ക.
ആ ആ
മന്തിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ നമുക്ക് മന്തി കുട്ടൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നത് അതിക്കുള്ള സൺഫ്ലവർ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ.
ആ ആദ്യം സൺഫ്ലവർ ഓയില്,
അതെ അതെ.
പച്ചമുളക്, സവാള, ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് യൂസ് ചെയ്യണത്.
ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇഞ്ചി പേസ്റ്റ് കേട്ടാ. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്.
സവാള ഒന്നുകൊണ്ട് വാടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മസാല റെഡി ആയല്ലേ കാക്ക?
ആ, ഇതിൽ ഇറച്ചിടണം.
ഇറച്ചിടാണ്ട്
ഇറച്ചിടാണ്ട് ഇതിൽ ഇനിയും പല സാധനങ്ങളും ചെല്ലാണ്ട്.
ഇനിയിപ്പോ എന്താ പരിപാടി എടുത്തത്? ഇതിപ്പോ എന്താ ചെയ്യണേ?
ഇതിപ്പോ മസാല റെഡിയാക്കിയെന്ന് മാത്രം.
അപ്പൊ 4 ചെമ്പിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കണേ അല്ലേ?
ആ,
അപ്പൊ അതുകൊണ്ട് ഒറ്റ ചെമ്പിൽ മസാല ഉണ്ടാക്കിയിട്ട് 4 ചെമ്പുക്ക് മാറ്റി കൊടുക്കല്ലേ?
4 മാറ്റി കൊടുക്കും.
ഓക്കെ,
ഇതിൽ ഇനി ഒരുപാട് സാധനം വരാണ്ട്.
ഇനിയുണ്ടല്ലേ? മാഗി ക്യൂബ് ഓരോ ചെമ്പിൽ ഓരോ അളവിലിട്ട് കൊടുക്കട്ടോ.
കുട്ടൻ മന്തിക്കുള്ള ഇറച്ചിയാണ്, കുട്ടൻ്റെ ഇറച്ചി കേട്ടോ. ഓക്കെ.
മന്തി മസാല അല്ലേ? 4 ചെമ്പിലായിട്ടാണ് മന്തി ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് മസാല വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ഗരം മസാലൻ്റെ വെള്ളം
എന്താണിത്? ഗരം മസാലയുടെ വെള്ളം അല്ലേ?
ഒഴിക്കട്ടെ?
ആ, ഗരം മസാല ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയ
അല്ല, ഇത് തിളപ്പിച്ചതാണ്.
ഗരം മസാല തിളപ്പിച്ചെടുത്തല്ലേ?
തിളപ്പിച്ചിട്ട്.
ഇനി ഇങ്ങനെ കുട്ടനൊന്ന് വേവിക്കണല്ലേ?
അതിന് കുട്ടനൊന്ന് വേവിച്ചിട്ട് അരി
കുരുമുളക്, കാപ്സിക്കം, മന്തി മസാല.
ഇഞ്ചി മസാല.
2 ചെമ്പിലാണ് ഇപ്പൊ സെറ്റാക്കുന്നത് കേട്ടോ. ഇനി 2 ചെമ്പും കൂടി റെഡി ആക്കാണ്ട്. അതിന്റെ ബാക്കിൽ ഇറച്ചി മസാല ഒക്കെ ഇട്ടിട്ട് സെറ്റാണ് അവിടെ. കുരുമുളക് നമ്മൾ തുടക്കത്തിൽ ഒഴിച്ചിട്ടുള്ള സംഭവം അല്ലേ?
ആ, അതന്നെ അതന്നെ അതന്നെ.
ഗരം മസാലയുടെ വെള്ളം അല്ലേ? സൺഫ്ലവർ ഓയില്. ഇതെന്താ സംഭവം?
ഇത് കളറ്.
പുകയട്ടെ.
പുകയിടല്ലേ? സൺഫ്ലവർ ഒഴിക്കലും മൂടി വെക്കലും ഒപ്പം ചെയ്യണല്ലേ? സൺഫ്ലവർ ഒഴിച്ച്
ആ, മൂടി.
ആ പുകയുടെ ഒരു ഫീൽ അതിന് കിട്ടണം കേട്ടോ. അതിനല്ലേ സംഭവം ചെയ്യണേ?
ആ.
ഇനി അടുത്ത് രണ്ടാമത്തെ കേട്ടാ.
സമത് ഭായി, നമ്മളെ കുട്ടൻ മന്തി റെഡിയായി. കളറിങ് ചെയ്ത് ഫോഗ് ചെയ്ത് ദമ്മിട്ട് ഇനി ഒരു 11 മണിയാകുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ പൊട്ടിച്ച് കൊടുക്കാനുള്ള എല്ലാ ദമ്മും റെഡിയാണ് ഇപ്പോൾ.
9 മണിയായപ്പോൾ ഇത്രയും പണി കഴിഞ്ഞല്ലേ?
ഈ 9 മണിക്ക് എല്ലാ പണിയും കഴിഞ്ഞു.
അപ്പൊ ഇനി ഗസ്റ്റ് ഒരു
വരുന്ന സമയത്ത് 11 മണിയാകുമ്പോൾ നമുക്ക് ഗസ്റ്റ് സർവ് ചെയ്യാൻ കഴിയും.
11 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളമ്പി കൊടുക്കല്ലേ?
സർവ് ചെയ്യാം, എല്ലാം റെഡിയാണ്.
ഫുഡും കാറ്ററിങ്ങും സെറ്റിങ്സും എല്ലാം ഇവിടെ ചെയ്യുന്നത് Cashew nuts events ആട്ടാ. സമയം കറക്റ്റ് ടൈം ആയപ്പോൾ ഗസ്റ്റുകൾ എത്തി തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് വിളമ്പാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ മന്തി ഇന്നത്തെ വെറൈറ്റി ഉണ്ടല്ല, നമുക്ക് ചെമ്പിലേക്ക് നോക്കുന്ന സമയത്തിന് കാണാൻ ഇളക്കി മറിക്കണ സമയത്ത് കിട്ടുന്ന ആ ഒരു സ്മെല്ലൊക്കെ അടിപൊളിയാട്ടോ. നല്ല ടേസ്റ്റി ഫുഡ് ആയിരുന്നു. നമ്മളൊരിക്കലും നമ്മൾ കുഴിമന്തി കഴിക്കുന്ന ആ ഒരു ഫ്ലേവറോ ആ ടേസ്റ്റും ആയിരിക്കില്ല കല്യാണ വീട്ടിലൊരു മന്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബായ്.